ഫോട്ടോ കാണിച്ചു തന്നല്ലോ, ഇത് കാണുമ്പോൾ ഒരു പുതുമുഖ നായകനായിരുന്നു.
ആഹാ,
പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുന്ന ആരോടാ?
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 100 കോടി ക്ലബിൽ കയറിയ
Young super star, young super star.
ദൈവമേ.
നായകനോടാ. അതെ, യങ് സൂപ്പർ സ്റ്റാറിനോടാ.
ഒബ്വിയസ്ലി ഹാപ്പിയാണ്.
കോടിക്കണക്കൊക്കെ പറയാനാണെങ്കിൽ നമുക്കുണ്ട്.
വലിയ വലിയ, അതെ അതെ അതെ.
അതിലും കോടി
ഇവനെ വീട്ടിലേക്ക് വന്നാണ് വലിയൊരു പരിപാടിയാണ്. ഞാൻ സിനിമയിൽ വന്നിട്ട് നസ്ലിനെ വീട്ടിൽ കൊണ്ടുവന്നു എന്നുള്ളതായിരുന്നു അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇത്.
വീട്ടിലൊരു വില
അടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്.
ഇപ്പൊ മാറി.
അടുക്കണ്ടായിരുന്നു, ഇപ്പൊ അടുക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തന്നെ എനിക്കും.
വേണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന കാണുമ്പോ ആൾക്കാർ ഭയങ്കര ആറ്റിറ്റ്യൂഡാന്ന് വെച്ചിരിക്കും.
അയ്യടാ.
എന്റെ മനസ്സിൽ ഏതെങ്കിലും ഒരു നാറി ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ.
ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പം ഉള്ളത് നസ്ലിൻ, അരുൺ ആൻഡ് ചന്തു. മൂന്നുപേരെ സ്വാഗതം ചെയ്യും.
ഹലോ.
Thank you.
നസ്ലിന് ഞാൻ ആദ്യം ഒരു പഴയ ഒരു ഫോട്ടോ കാണിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പണ്ടത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പത്തെ ഒരു ഫോട്ടോയാണ്. അവിടെ വരണമെന്ന് എനിക്കറിയില്ല.
Hello hello.
തണ്ണീർമത്തൻ.
തണ്ണീർമത്തൻ.
അതെ, കാലിക്കറ്റ് പ്രൊമോഷനാ.
ആ
ഓ,
ഓ അമ്മേ, ഒടുക്കത്തെ ഓർമ്മശക്തിയാണല്ലോ.
പിന്നെ അതൊന്നും മറക്കാൻ പറ്റില്ലല്ലോ.
അടിപൊളി. അപ്പൊ അന്ന് കാണുമ്പോഴേ ഭയങ്കര എന്താ പറയാ, ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്. കോളേജിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്താവും എന്താവും എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്.
ആ അതെ,
ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞല്ലോ, അതിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്താ? ഇപ്പൊ ഓരോരോ
അപ്പം ആ ടെൻഷൻ്റെ അളവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആളുകളെ ഫേസ് ചെയ്യാനും ക്രൗഡായിട്ടുള്ളൊരു പേടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്,
ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഉണ്ട്.
അതുപോലെ തന്നെയാ.
അതെ,
ഓക്കെ, നിങ്ങളുടെ കേസ് പറയുകയാണെങ്കിലോ, ആ ഫസ്റ്റ് ഫിലിമിന്റെ പ്രൊമോഷന്റെ ടൈമിൽ നിന്ന് ഇപ്പോഴത്തെ ഇവിടെ വന്നിരിക്കുമ്പോൾ, ഈ ലോകയുടെ പ്രൊമോഷൻ വന്നിരിക്കുമ്പോൾ വന്ന മെയിൻ മാറ്റം എന്താ?
പ്രൊമോഷൻ എനിക്ക് ഇപ്പോഴും ടെൻഷനുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂസ് എനിക്ക് പേഴ്സണലി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത്.
ആ
അതുകൊണ്ട് പക്ഷെ മാറി വരുന്നു എന്ന് തോന്നുന്നു.
ഓക്കെ, ചന്തുനാണെങ്കിലോ ടെൻഷനാ ശരിക്കും?
ടെൻഷനുണ്ട്. പിന്നെ
പക്ഷെ ചന്തു കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൂൾ പേഴ്സൺ ആണല്ലോ. ഇങ്ങനെ ടെൻഷനെ
അത് മറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂളാവുന്നത്, ടെൻഷൻ മറക്കാൻ വേണ്ടി.
ഇവർ പറയുന്നതൊക്കെ കറക്റ്റാണ്. ഇവർക്ക് ഈ ടെൻഷൻ ഉണ്ടെന്ന് അറിയോ? ഇങ്ങനെ ഇവരുടെ കൂടെ ഇപ്പോൾ പോയെന്ന് വെച്ചിട്ട്?
പിന്നെ അതെല്ലാവർക്കും ഉണ്ടാവും. ഞാനൊരു മമ്മൂക്കൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, പുള്ളിക്കും ടെൻഷൻ ഉണ്ടാവും.
ഓക്കെ,
ഒബ്വിയസ്ലി നമുക്ക് എന്തായാലും പേടിയുണ്ടാവും.
പേടിയുണ്ട്.
അത് എന്തായാലും അത് ക്യാമറ വെക്കുമ്പോൾ എന്തായാലും നമ്മൾ കോൺഷ്യസ് ആവും.
ഓക്കെ,
ഒരു പേടി സ്വാഭാവികമായിട്ടും വരും.
ശരി. അപ്പം ലോകയിലേക്ക് വരാം. എന്താണ് ഈ ലോകയുടെ ചാപ്റ്റർ 1-ൽ നടക്കുന്ന സംഭവങ്ങൾ?
ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സണ്ണി എന്നാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് താമസിക്കുന്ന ഫ്ലാറ്റ്മേറ്റ്സ് ആണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നവരാണ്. ഒരുമിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ MBBSന് പഠിക്കുന്നു, ഞാൻ ഹയർ സ്റ്റഡീസ് നോക്കിക്കൊണ്ടിരിക്കുന്നു കഥയിൽ. ഇത് നൈജിൽ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന Arun Kurian.
ക്യാരക്ടറാണ്
Chandu ചെയ്യുന്നത് വേണു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നു.
വേണു.
എന്താ?
മൂന്നുപേരും തിക് ഫ്രണ്ട്സാണ്.
അതെ
ഒരു സിറ്റിയിൽ ജീവിക്കുന്ന അത്യാവശ്യം അടിച്ചുപൊളിയൊക്കെയുള്ള.
ഓക്കെ,
അതെ,
അതായത് ഇതിൻ്റെ സ്റ്റോറി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സെറ്റിംഗ് അത്യാവശ്യം ഒരു പുതിയ അറ്റംപ്റ്റാണ്. അത് മലയാള സിനിമയിലെ ഇന്ത്യൻ സിനിമ, I mean ഉത്തരേന്ത്യൻ എന്താ പറയുക, ഒരു പുതിയ അറ്റംപ്റ്റാണ്. അപ്പം അതിൻ്റെ സ്റ്റോറി ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഇതിൻ്റെ ക്രൂ, പിന്നെ ഓഫ് കോഴ്സ് DQ production, അപ്പോൾ എല്ലാം കൂടെ ഒരു ഒരു എക്സൈറ്റിംഗ് പരിപാടിയാണ്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യണം.
അതെ. ഈ ഒരു ലൈഫിൽ ഇത്രയും കാലമായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത എന്ത് സംഭവമാണ് ലോകയിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചത് ലൈഫിലും ഇതുവരെയുള്ള സിനിമകളിലും?
സൂപ്പർ ഹീറോനെ അടുത്ത് കാണാൻ പറ്റി.
ഒരെണ്ണമല്ലേ പറഞ്ഞ പോലെ ഒരാള്.
എന്നാലും അതിപ്പോ നസ്ലിൻ പറഞ്ഞില്ലേ, നീ ചന്തു പറ.
ഞാനോ എന്താ ഇതില് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നു, ഞാനത് അത്യാവശ്യം ഒരു തരക്കേടില്ലാത്തൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളായിട്ട് അഭിനയിക്കുന്നത് ആദ്യമായിട്ടാണ്.
ആ
ഞാനും
അത് അവനും അതെ. അത് ഞങ്ങൾ കുറച്ച് കാശുള്ള, അതാ ഞാൻ പറഞ്ഞ എല്ലാ ഇന്റർവ്യൂലും പറഞ്ഞ, എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ കിട്ടുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അത് ഞാനിത് അതായത് ഒരു സിനിമയിൽ എനിക്ക് ക്രെഡിറ്റ് കാർഡൊന്നും ഞാൻ ആവശ്യമുണ്ട്, കാരണം അത്ര റിച്ച് ആയിട്ട് ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഓ, ഇതിന് ഭയങ്കര റിച്ചാണ്.
ആ അത്യാവശ്യം റിച്ചാ, കണ്ടില്ലേ?
ഇതില് കോസ്റ്റ്യൂംസ് ഒക്കെ കാണുമ്പോ തന്നെ
ആ
ആ
മനസ്സിലാവില്ലേ ഒരു
ശരിയാവും.
റിച്ച്, അത് ഇത് റിച്ച് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാ.
മനസ്സിലാവുന്നില്ല.
എന്നിട്ടും തോന്നിയില്ല.
അല്ല, ഞാനങ്ങനെ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നോക്കിയില്ലായിരുന്നു.
ആ അല്ല, അതെ,
ഞങ്ങക്ക് സാധാരണ അല്ലെങ്കിൽ ഒരു ഷോർട്സോ മുണ്ടോ കള്ളി മുണ്ടോ.
ആ,
കള്ളിമുണ്ടൊക്കെ എനിക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും
കള്ളിമുണ്ടെന്ന് ബ്രാൻഡഡ് ഡ്രസ്സിലേക്ക് ഒരു മാറ്റം കിട്ടി.
ആ ബ്രാൻഡഡ് ഒന്നല്ല എന്നുള്ളത് ആണോ? ബ്രാൻഡഡാ? അതെ, പ്രൊഡക്ഷൻ കുറച്ച് ബ്രാൻഡഡാന്ന് പറയാൻ പറഞ്ഞു.
ആ ഓക്കെ.
ഗുച്ചി അർമാനി.
അതെ, ആ ബ്രാൻഡഡ് ക്ലോത്ത്സ് ഒക്കെ ഇടുന്ന, അതായത് പിന്നെ റിച്ച് ലൈഫ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോ
ആ ആ
റിച്ച് കിഡ് കിഡ്
ആ റിച്ച് കിഡ്സിന്റെ ഒരു പരിപാടി ഉണ്ടല്ലോ.
ആ
അപ്പൊ ഞാൻ ഇതുവരെ ചെയ്തേക്കുന്ന പടത്തിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, മഞ്ഞുമ്മലാണെങ്കിൽ കൂടി അവരൊരു സാധാരണക്കാരാണ്.
ആ സാധാരണ
അവര് ടൂർ പോകുമ്പോ ഇതിപ്പോ അന്ന് എനിക്ക് ചെപ്പലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ഉം.
ഇതിപ്പോ ഷൂസ്, മറ്റേ ആ ഹാഷ് ബുഷ് സംഭവങ്ങളൊക്കെ അതൊക്കെ ഇടാൻ പറ്റുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ.
ആ
അതൊക്കെ ഇട്ട് ഓ ഇതൊക്കെ ഇട്ടിട്ട് ഓ വന്ന് നിൽക്കാന്ന് പറയുന്നത് അത് ഒരു ഇതായിരുന്നു.
ഓക്കെ, എക്സൈറ്റിംഗ് ഫാക്ടർ ആയിരുന്നു.
ആ പിന്നെ എനിക്ക് തോന്നുന്നു ഞാനൊരു ആൾക്കാർക്കൊക്കെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും.
അയ്യോ,
അല്ല അങ്ങനെ വെച്ചാ സ്നേഹം തോന്നില്ല ചില ആൾക്കാരോടൊക്കെ.
ഇതിനു മുമ്പ് അതുണ്ടായിട്ടില്ലേ? ആ കിട്ടിയിട്ടില്ലേ സ്നേഹം?
ഇല്ല, ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടില്ല.
എന്നാലും മഞ്ഞുമല്ലിലേക്ക് തോന്നോ ഇല്ല അല്ലേ?
പക്ഷെ അവരിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ലേ ഞാൻ. ഒന്നില്ലെങ്കിൽ മഞ്ഞ മാറി നിൽക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒടങ്കോലുണ്ടാവും.
കുരുത്തക്കേട് എന്തെങ്കിലും.
അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടില്ലേ.
ഓക്കെ, ആൾക്കാർക്കൊരു ഇഷ്ടം തോന്നും.
ഇതിലെനിക്ക് തോന്നുന്ന ഒരു ആ ഒരു എല്ലാവരോടും, അത് മൂന്ന് പേരോടും വലിയ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാരല്ല നമ്മളാരും.
ഓക്കെ. എനിക്ക് തോന്നുന്നു അരുണിന് ഫസ്റ്റ് ഫിലിം തൊട്ടിട്ട് ആനന്ദം കഴിഞ്ഞ ശേഷം ആ വരുൺ എന്നുള്ള കഥാപാത്രത്തിന്റെ ഒരു ഷെയ്ഡ് എപ്പോഴും ഉണ്ടായിരുന്നു തോന്നുന്നു, ഒരു ഭയങ്കര സീരിയസ് ക്യാരക്ടർ ആണ് എന്നുള്ളൊരു തോന്നൽ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു.
അതെ അതെ, കൂടുതൽ ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ 2019 ഒരു ചെറിയൊരു യൂട്യൂബ് വെബ് സീരീസ് ചെയ്തിരുന്നു, മീന വീട്.
ആ
അതെനിക്ക് അതാണ് ഞാൻ ഫസ്റ്റ്ലി അത് ആദ്യമായിട്ടൊരു ഹ്യൂമർ പരിപാടി പിടിച്ചത്. അതും അതിനകത്തും ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് ഡൊമിനിക് ഉണ്ടായിരുന്നു, ശാന്തബി ഉണ്ടായിരുന്നു. അപ്പം അവരിലൂടെ തന്നെ അടുത്ത് അവരുടെ ഒരു ഫീച്ചർ ഫിലിം വന്നപ്പം ഭാഗ്യം കിട്ടി ഒരു കഥാപാത്രം ചെയ്യാൻ.
അതിലല്ല മറ്റേ സ്റ്റിക്കറുകൾ
സോ
ഇത് മറ്റേ ഇതാണോ ഇങ്ങനെ ഡോറിന്റെ
ആ പുറകിലേക്ക് പോണത്. ആ അത് തന്നെ. അത്
ചന്തു നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സിനിമകളിൽ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്, എന്തുകൊണ്ടായിരിക്കും?
സ്വഭാവം അല്ലാത്തോണ്ടായിരിക്കും. കറക്റ്റ് സ്വഭാവത്തിനനുസരിച്ചുള്ള ക്യാരക്ടേഴ്സ് തരുമായിരിക്കും ഇവരുടെ ഡയറക്ടേഴ്സ്.
അയ്യോ, അതിന് അവർക്ക് അറിയില്ലല്ലോ ചന്തുവിന്റെ ക്യാരക്ടർ എന്താ.
എന്നെ അറിയാവുന്നവരൊക്കെ തന്നെ. ഇല്ല, അത് അത് അതിപ്പോ അത് അത് ചെയ്യാന്നുള്ളത് ഒരു രസമാണത്. അത് അത് നമ്മളിപ്പോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ക്യാരക്ടേഴ്സ് ചെയ്തിട്ട് അത് ഇഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള പരിപാടിയാണ്. അത് ചെയ്യാന്നുള്ളത്, അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്.
ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ്?
അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
അത് ഏത് ക്യാരക്ടറാണെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ മറ്റേ പൈങ്കിളിയിലെ കുഞ്ഞായെന്ന് ക്യാരക്ടറില്ലേ, അത് എൻ്റെ അടുത്ത് കുറെ ഫാമിലി ഓഡിയൻസ് വന്നിട്ട് എടാ നീ എന്നാലും ഇങ്ങനെ, അത് ഫാമിലിക്കാണ് കൂടുതൽ ആ പടം റിലേറ്റ് ആയത്.
ചോദിച്ചതാ.
ഫാമിലി ഓഡിയൻസ് കുറെ പേര് ഇങ്ങനെ വന്നിട്ട് അപ്പൊ എൻ്റെ അടുത്ത് എന്നാലും നീ ആ സുഗുനോട് ചെയ്ത് ഭയങ്കര മോശമായി പോയിട്ടോ മോനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും ചെയ്യരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
ആ സത്യാണ്. ഓക്കെ
അപ്പൊ അങ്ങനത്തെ ഇതുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ ശരി. ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് നസ്ലിനെ പരിചയം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ നസ്ലിനെ ഉണ്ടായിരുന്നോ?
പരിചയമുണ്ടായിരുന്നു.
ഞങ്ങൾക്കൊരു ഈ സിനിമയിൽ തന്നെ മുമ്പ് എനിക്ക് നസ്ലിനെ പരിചയമുണ്ട്. ഇവനെ ഞാൻ ആദ്യം കാണുന്നത് ജിംഖാനയുടെ ഇതിൽ വെച്ചിട്ടാണ്.
ഓക്കെ.
അതിനു മുന്നേ ഞാൻ മാലിക്കൊക്കെ കണ്ടിട്ട് എനിക്കറിയാം, ചന്തുവിനെ അറിയാം.
മുന്നേ നമുക്ക്
പക്ഷെ കൂടുതൽ ക്ലോസ് ആവുന്നത് ഇപ്പോഴാണ്.
ഇവിടെ വെച്ച ഈ പടത്തിൽ വെച്ച
എങ്കിൽ നസ്ലിനെ പരിചയപ്പെടുന്നതിന് മുമ്പേ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത മാറിയത്, മീൻസ് നസ്ലിനെ കുറിച്ചുണ്ടായിരുന്ന ഒരു വിചാരം ഉണ്ടോ?
എനിക്ക് അതായത് ഞാനിത് ഇവനെ പുകഴ്ത്തി പറയാൻ വേണ്ടി ചെയ്യുന്നതല്ല, എനിക്ക് ഇവനെ പണ്ട് തൊട്ട് ഇഷ്ടമായിരുന്നു.
അയ്യടാ.
എനിക്ക് എൻ്റെ അനിയനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവൻ്റെ ഫസ്റ്റ് മറ്റേ മകള് കണ്ടിട്ടൊക്കെ മകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കുരുതി, അതായത് ഒരു സമയത്ത് എല്ലാവരും പറയായിരുന്നു ഇവനെ ഒരേ ടൈപ്പ് റോൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഇവൻ കുരുതി ചെയ്തത്.
അതെ.
അപ്പൊ ഞാൻ ഇവൻ കൊള്ളാം, ഇവൻ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു മൂടായിരുന്നു എനിക്ക്. അപ്പൊ എനിക്കൊരു ഇതുണ്ടായിരുന്നു, ഇവനോട് ഇഷ്ടമുണ്ടായിരുന്നു പണ്ട് തൊട്ട്. അപ്പൊ ഇവന്റെ കൂടെ ഒരു പടം ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ
അങ്ങനെ കുറെ ഒരുപാട് പടങ്ങൾ വന്നും പോയി വന്നും പോയി അങ്ങനെ അത് ഓൺ ഓഫ് ഓൺ ഓഫ് പരിപാടിയിൽ ഇങ്ങനെ വന്ന് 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 ലാസ്റ്റാണ് ലോകയിലേക്ക് എത്തുന്നത്.
ഇതിലേക്ക് എത്തി. ഓക്കെ, സന്തോഷായി.
ഭയങ്കര അത് വീട്ടില് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി.
ആ അമ്മയ്ക്ക് ഭയങ്കര കാര്യം. ഇവന് വീട്ടിൽ വന്നായിരുന്നു.
ആ,
അതായത് ഇവൻ സാധാരണ അച്ഛൻ്റെ, അതായത് പുള്ളിക്കാരത്തിക്ക് ഒരുപാട് സിനിമാക്കാരെ കണ്ട് കണ്ട് ഇങ്ങനെ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ആളായിരിക്കുമല്ലോ എല്ലാ ദിവസവും കാണുന്നത്.
ആ അതെ അതെ.
പുള്ളിക്കാരത്തി ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, നസ്ലിൻ വീട്ടിലേക്ക് വരുന്നുട്ടോ. ആണോ ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ആ അതിപ്പോ വേറൊരാളിപ്പോ എന്താ വേറൊരു സ്റ്റാർ വരുന്നു എന്ന് പറഞ്ഞാൽ പോലും പുള്ളിക്കാരത്തിക്ക് അത് ഉണ്ടാവില്ല.
എക്സൈറ്റഡ് ആയില്ലേ?
കാരണം പുള്ളിക്കാരത്തിയാണ് ഇവന്റെ പടങ്ങളിരുന്ന് വീട്ടിലിരുന്ന് കാണുന്നത്.
ശരി.
അമ്മ അങ്ങനെ തിയേറ്ററിൽ പോയി കാണുന്ന ആളല്ല, OTT ഇരുന്ന് ഇവന്റെ പടങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് കാണുന്ന ആളാണ്.
അയ്യടാ.
അപ്പൊ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അനിയനെ എല്ലാവർക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് വീട്ടിൽ ഇവനൊരു ഇതായിരുന്നു, ചർച്ചാ വിഷയമായിരുന്നു ഇവൻ.
ഓക്കെ, ചർച്ചാ വിഷയമായിരുന്നു.
അതെ, ഇവനെ വീട്ടിലേക്ക് വന്നാണ് വലിയൊരു പരിപാടിയാണ്. ഞാൻ സിനിമയിൽ വന്നിട്ട് നസ്ലിനെ വീട്ടിൽ കൊണ്ടുവന്നു എന്നുള്ളതായിരുന്നു അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇത്.
വീട്ടിലൊരു വില.
ആ അമ്മയ്ക്കൊരു ആ എന്റെ കൂട്ടുകാരൻ നസ്ലിനൊക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതായിരുന്നു.
ഞങ്ങളുടെ പിന്നെ നാടടുത്താ, ഞാൻ
ഓ
അപ്പുറപ്പുറം
കൊടുങ്ങല്ലൂരും അവൻ മൂത്തുന്നുമാണ്. അപ്പൊ
ആ ശരി.
ആ ഞങ്ങൾ തൊട്ടടുത്ത. അപ്പൊ ഞങ്ങൾക്ക് കുറെ റിലേറ്റ് ചെയ്യാൻ കുറെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന കുറെ കോൺവെർസേഷൻ ഉണ്ട്.
ആ
അത് ചില ഫ്രണ്ട് ഗ്രൂപ്പിൽ നമ്മൾ പോയിരുന്നിട്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കും. അപ്പൊ എല്ലാവരും ഓ നിർത്തിയിട്ട് പോടാന്നുള്ളൊരു മൂടാ. കാരണം ആ തുടങ്ങി രണ്ടെണ്ണം നാടിന്റെ പ്രേമം എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ അനിയനുണ്ടല്ലോ, അപ്പൊ അവനും റിലേറ്റ് ചെയ്യാൻ പറ്റും.
തുടങ്ങി രണ്ടെണ്ണം ഒന്നല്ലേ? ആ
നമ്മളെല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്യുമ്പോ ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആയിച്ചടാ.
ഞങ്ങക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാ,
നസ്ലിനാണെങ്കിലോ ചന്തുവിനെ കുറിച്ചിട്ട് മൈൻഡിലുണ്ടായിരുന്ന സംഭവം മാറിയത്, അല്ലെങ്കിൽ ചന്തുവിനെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷെ ചന്തു അങ്ങനെ.
അല്ല, ആള് കുറച്ച് സീരിയസ് അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു അങ്ങനെ
പക്ഷേ
കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള.
അടുക്കാത്ത ഒരാളാണെന്ന് ആറ്റിറ്റ്യൂഡല്ല. എനിക്ക് നിന്റെ മാലിക്കൊക്കെ കണ്ടപ്പോ ഞാൻ അപ്പൊ ഞെട്ടി, ഞാൻ കറക്റ്റ് സലീമായിട്ട്.
ഇൻട്രോവേർട്ടോ.
അപ്പോഴാണ് മകനാണ് ചെയ്തേക്കുന്നതെന്നൊക്കെ അറിഞ്ഞു. അപ്പൊ മുതലേ ഞാൻ കാണുന്നുണ്ട് പടങ്ങളും. പിന്നെ മഞ്ഞുമ്മല് ചെയ്തപ്പോ അതൊക്കെ ആ സീരിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്.
സീരിയസ് ആണെന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ മാറി.
അടുക്കണ്ടായിരുന്നു, ഇപ്പൊ അടുക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് തന്നെ എനിക്കും പണ്ട് ഭയങ്കര ഇതായിരുന്നു.
വേണ്ടായിരുന്നു.
ഇപ്പൊ
ചന്തുവിനെ കുറിച്ചിട്ട് ഓഡിയൻസ് പറഞ്ഞതിൽ വെച്ചിട്ട് തെറ്റായിട്ടുള്ള ഒരു അഭിപ്രായം ഏതായിരിക്കും? ഇതേപോലെ നസ്ലിൻ തെറ്റിദ്ധരിച്ച പോലെ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എന്നിട്ട് ചന്ദ്രനെ നേരിട്ട് കണ്ട് പരിചയപ്പെട്ടപ്പോ?
അത് എൻ്റെ കണ്ണിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഞാൻ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹോട്ടലിലൊക്കെ ഒറ്റയ്ക്ക് പോയിരിക്കുന്ന ആളാണ്. അത് സിനിമ കാണാൻ ഒറ്റയ്ക്ക് പോകും, അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഒറ്റയ്ക്ക് പോകും, അങ്ങനത്തെ ഒരാളാണ്.
ആ
അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാണുമ്പോൾ ആൾക്കാർ ഭയങ്കര ആറ്റിറ്റ്യൂഡാന്ന് വെച്ചിരിക്കും.
അയ്യടാ
എൻ്റെ മനസ്സിൽ ഏതെങ്കിലും ഒരു നാറി ഒന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ പക്ഷേ ആൾക്കാർ പറയാനൊരു ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് സലീം കുമാറിന്റെ മോനാണ്, ഒബ്വിയസ്ലി ജാട ഉണ്ടാവും എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ.
ശരിയാ.
എനിക്ക് അങ്ങനെ വലിയ ജാടയുള്ള കൂട്ടത്തിലൊന്നുമല്ല, അതിനുള്ള ജാട ഇടാനുള്ള അർഹത ഇല്ല എന്നുള്ള അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അതില്ല. ഇപ്പൊ ആരെങ്കിലും അങ്ങനെ കാണുവാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കണ്ടാണെങ്കിൽ എന്നെ ഡിസ്റ്റർബ് ചെയ്യാം, അപ്പൊ അന്ന് ഫോട്ടോ എടുക്കുക, എനിക്കൊരു പ്രശ്നമില്ല.
വായിച്ചടാ.
കുര്യനെ പറ്റി അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, കുര്യൻ ഭയങ്കര ജാടയാണ്, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ.
ആ സീരിയസ് ഞാൻ പറയാം, ആ വരുണിന്റെ
അയ്യോ അത് ഭയങ്കര,
അത് ഭയങ്കര ഇതാ. കാരണം എന്ന് വെച്ചാൽ കുര്യനെ എനിക്കറിയാമെന്ന് വെച്ചാൽ മഞ്ഞുമ്മല സമയത്ത് കുര്യൻ വൈകിട്ട് എൻ്റെ റൂമിൽ വന്നിട്ട് പറയും, 1 2 3 ഇന്ന് 5 പേരെ എൻ്റെ കൂടെ ഫോട്ടോ എടുത്തു അറിയോ?
ഓ
എന്നിട്ട് എണ്ടുന്ന ആളായിരുന്നു, ആരൊക്കെ ഫോട്ടോ എടുത്തു അത് നോക്കിയിട്ട് ഭയങ്കര സന്തോഷം.
സന്തോഷല്ലേ?
കുര്യൻ്റെ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ആളാണ്. അപ്പൊ കുര്യനെ പറ്റി അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്ത് കാര്യത്തിനാണ് ഈ പാവത്തിനെ പറ്റി അങ്ങനെ പറയണമെന്ന് വിചാരിക്കാറുണ്ട്.
വായിച്ചടാ.
അതൊക്കെ പിന്നെ ചില ആൾക്കാർ എന്ന് വെച്ചാൽ
അതെ,
ഓൺലൈൻ
ഓൺലൈനിൽ ഇങ്ങനെ വെറുതെ ഓരോന്ന് പറയുന്നത്, അത് ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്.
എനിക്കാണോ റിയാക്ഷൻസ് ഒക്കെ വന്നായിരുന്നു, തിയേറ്റർ റിയാക്ഷൻസും മറ്റൊക്കെ വരുമ്പോ അങ്ങനത്തെ പുറത്തുള്ള റെസ്പോൺസ് ആണോ?
അല്ലല്ല, അതല്ല തിയേറ്റർ, അതായത് അത് എൻ്റെ ഒരു കണ്ണിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് എൻ്റെ പ്രശ്നമാണ്, അത് അവർ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നിന്റെ പ്രശ്നമല്ല.
ജന്മനാ
കണ്ണിന്റെ ഒരു പ്രശ്നമാണ്. അത് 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 അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് തോന്നാം. ഇപ്പൊ എനിക്കൊരാളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോന്നാം, ചിലപ്പോൾ ഞാൻ ജഡ്ജ് ചെയ്യുന്നത് വേറെ രീതിയിലായതുകൊണ്ട് ചിലപ്പോൾ എനിക്കൊരാളെ കണ്ടാൽ തോന്നാം, അത് അവർക്കും തോന്നുന്നു, അത്രേ ഉള്ളൂ.
അതെ.
അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് അത് അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ അതിനെ.
ഓക്കെ, എന്തായാലും ആർക്കായാലും വന്ന് ഫോട്ടോ എടുക്കാം, ഒരു ജാടയില്ലാത്ത മനുഷ്യനാണ്.
പിന്നെ ഫോട്ടോ അത് എടുക്കേണ്ട സാഹചര്യങ്ങളിലൊന്നും എടുക്കണം.
അല്ല.
അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ ഒരാളെ കാണാൻ പോകുമ്പോഴൊന്നും, അതായത് എൻ്റെ ഫ്രണ്ടിനെ പട്ടി കടിച്ചിട്ട് ഞാൻ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഒരു മരണത്തിന്
ഞങ്ങള് ഇവിടെ ആയിരുന്നു, തൃശ്ശൂർ എവിടെയായിരുന്നു, ഏതൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അവിടെ ഒരു കല്യാണത്തിന് പോയതാ നമ്മള്. അപ്പോൾ പട്ടി കടിക്കല്ല, ജസ്റ്റ് ഒന്ന് മാന്തം അങ്ങനെ എന്തോ കടിക്കണമെന്ന് അറിഞ്ഞൂടാ നമുക്ക്, ചെറിയൊരു പാട് വന്നിട്ടുണ്ട് അവിടെ. ഇവനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് ഇവനവിടെ കിടത്തിയേക്കുക, കിടത്തിയിട്ട് അവനോട് ഞാൻ കിടക്കുക. അപ്പൊ നഴ്സുമാരൊക്കെ വന്നിട്ട് എൻ്റെ കൂടെ സെൽഫി എടുക്കുമായിരുന്നു.
അയ്യോ
ഞാൻ എടുത്തു, അതെടുത്തു. പക്ഷെ അവനെ ഫ്രണ്ട് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വേറെ ആരെങ്കിലൊക്കെ ഇരുന്നെങ്കിൽ അവർക്കൊരു മാനസികമായിട്ട് അവരറിയാം പിന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല.
സത്യം. അതെ സത്യം. അതെ ശരി.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഹോട്ടൽസിൽ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ അങ്ങനത്തെ കുറച്ചൊക്കെ, അതൊക്കെ നമ്മൾ അത് പേഴ്സണൽ സ്പേസ് എന്നൊരു സംഭവം ഉണ്ടല്ലോ. അത് നമ്മളവിടെ നിൽക്കുമ്പോൾ നമ്മൾ ചോദിച്ചിട്ടൊക്കെ എടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം, ചോദിക്കാണ്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ.
അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല.
ഓക്കെ.
എല്ലൊക്കെ കടിച്ചോണ്ടിരിക്കുക.
അതെ, കടിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. അത് നമുക്കൊരു എന്തോ പോലെയാ. കാരണം നമ്മൾ ചിലപ്പോ നമുക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോ നമ്മൾ സാധാ ഡ്രസ്സിലൊക്കെ ഇരിക്കും പോണേ, അതൊക്കെ നമ്മൾ കവർ ചെയ്യുന്നതും പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കൊക്കെ അതൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്.
അതെ അതെ. അപ്പൊ ആ ജാട എന്നുള്ളൊരു ഇമേജ്
ചോദിച്ചാൽ നമ്മളടുത്തൊന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ, നമുക്ക് അത് താല്പര്യമുള്ള കാര്യമാണ്.
അത്രേ ഉള്ളൂ,
നമ്മുടെ കൂടെ ഒരാൾ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ സന്തോഷമുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ.
അത്രേ ഉള്ളൂ. അതെ. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് ഇതിലൂടെ അങ്ങോട്ട് മാറട്ടെ.
മാറ്റാം.
അതെ, മാറ്റി അങ്ങോട്ട്. ശരി. ഞാൻ നസ്ലിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഫോട്ടോ കാണിച്ചു തന്നല്ലോ, ഇത് കാണുമ്പോൾ ഒരു പുതുമുഖ നായകനായിരുന്നു.
ആഹാ,
പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുന്ന ആരോടാ?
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 100 കോടി ക്ലബിൽ കയറിയ നായകനോടാ.
Young super star, young super star.
അതെ, യങ് സൂപ്പർ സ്റ്റാറിനോടാ. ആ ഒരു മാറ്റം ഉണ്ടല്ലോ, അതിനൊന്ന് പറയൂ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
എനിക്കറിയില്ല, ഞാൻ പോലും അറിയാതെ മാറിയതാണ്.
ഞാൻ പോലും അറിയാതെ
പലരും പറയുമ്പോഴാണ് ഞാനും തിരിച്ചറിയുന്നത്.
അങ്ങനൊന്നുമില്ല കേട്ടോ. അവന് വ്യക്തമായിട്ട് ഡ്രൈവ് ഉണ്ടായിരുന്നു. അവനത് പറയും. വ്യക്തമായിട്ടുള്ള ഡ്രൈവുള്ള ആളവൻ.
മനുഷ്യനാണ്. അതെ,
അതെ,
അവൻ പറയാം, അവനൊരു വിനയത്തിന് വേണ്ടി പറയണ.
അല്ല, വിനയമല്ല, നമ്മള് ചെയ്യുന്ന എന്തായാലും മോശമായി പോവരുത്, എന്തായാലും വന്നു നമ്മൾ വീണു, വെള്ളത്തിൽ വീണു, അത്
അവനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ലേ? അതെ, വീണു.
ഒഴുകുക,
ഇനി കാല് വെക്കുക.
നീന്തി കരയിൽ കയറുക എന്നുള്ളതുണ്ടല്ലോ.
നീന്തി
അപ്പോ അതേ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴും ചെയ്യുന്ന പരിപാടികൾ വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉള്ള ശ്രമം.
ശ്രമിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്.
ഈ ഒരു വർഷത്തെ ഒരു യാത്രയിൽ എന്ത് മാറ്റാണ് പ്രധാനമായിട്ടും നസ്ലേൻ ഉണ്ടായേക്കണേ?
കൂടുതൽ ആൾക്കാർ തിരിച്ചറിഞ്ഞു, കേരളത്തിന് പുറത്തും സൗത്ത് സൈഡ് കുറച്ച് ആഫ്റ്റർ പ്രേമിലും.
പ്രേമലു.
അതാണ് ഏറ്റവും വലിയൊരു മാറ്റം.
പ്രേമലു മാത്രമല്ല, എനിക്ക് ഞങ്ങൾ ഷൂട്ടിന് പോയപ്പോ, ഞങ്ങൾ ബാംഗ്ലൂർ ഷൂട്ടിന് പോയപ്പോ അവിടെ കുറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് നെയ്മർ കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ OTT വന്നതിന് ശേഷം അങ്ങനെയുള്ള ജോ ആൻഡ് ജോ കണ്ട
നെയ്മർ
ആ
ഒരുപാട് പേരുണ്ട്, നോൺ
നോൺ മലയാളീസ്
ഞങ്ങള് ബാംഗ്ലൂരിൽ നിന്ന് ഞാനും ഇവനും ഡ്രൈവ് ചെയ്ത് വന്ന സമയത്ത് ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോ 3 സ്റ്റേറ്റുകളുണ്ടല്ലോ, നിർത്തി നിർത്തിയാ വരണമല്ലോ.
മലയാളീസ്.
അപ്പൊ എനിക്ക് ആ ട്രാൻസ്ഫോർമേഷൻ, അതായത് ആ പോകുന്ന ഗ്യാപ്പിലുള്ള ഒരു ഇതുണ്ടല്ലോ, ആ യാത്രയിലുള്ള ഓരോ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ റെസ്പോൺസ് എനിക്കറിയാൻ പറ്റി.
ആൾക്കാരുടെ റെസ്പോൺസ്
അപ്പോൾ ഇവന് നെയ്മർ കണ്ടിട്ട് കുറേ പേര് വന്നൊരു ഫാമിലി പിള്ളേരൊക്കെ ഇവനെ തിരിച്ചറിഞ്ഞു.
അറിയാം. ആ
അങ്ങനെ കുറെ. പിന്നെ തമിഴ്നാട് എത്തിയപ്പോഴാണെങ്കിലും അങ്ങനെ തമിഴ്നാട് എത്തിക്കഴിയുമ്പോൾ ഇവൻ ഒരു സ്ഥലത്ത് കണ്ട് മഞ്ഞുമ്മൽ ഗായ് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇത് ചെയ്തിട്ട് ഞാൻ പണ്ടറിയുന്ന ഇവനെ വന്ന് പരിചയപ്പെട്ടവര് അല്ല, എല്ലാം അറിയില്ലായിരുന്നു.
അപ്പൊ ചന്ദന അറിഞ്ഞില്ലേ?
എന്നിട്ട് ഇവനെ കാണിച്ചു കൊടുത്തു മഞ്ഞുമ്മൽ ഗായ് എന്ന് പറഞ്ഞിട്ട്.
ഓ അച്ചടാ,
ഓ ഓക്കെ ഓക്കെ.
പേര് മാറിപ്പോന്നായിരിക്കും ചിലപ്പം.
ഏത്
അത് മഞ്ഞുമ്മൽ പ്രേമലു ആ
കൊറേ പേരുണ്ടല്ലോ അതിനകത്ത്.
അല്ലല്ല, അതല്ല, അത് അവര് മഞ്ഞുമ്മൽ കണ്ടിട്ടില്ലായിരുന്നു തോന്നുന്നു. അല്ല, ഇവൻ ഒരു പോസിറ്റീവ് ഉദ്ദേശത്തോടു കൂടിയായിരുന്നു മഞ്ഞുമ്മൽ ഗായ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തത്.
അതെ.
അപ്പൊ അവര് മഞ്ഞുമ്മല ഓക്കെ ഓക്കെ അങ്ങനെ അത് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോ കൂടുതലായിട്ട് ഇങ്ങനെ ആൾക്കാർ ഇത് ചെയ്യുന്നതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്.
ആ ഓക്കെ. ആഹാ, ഓക്കെ.
ഞങ്ങൾ പൈങ്കിളിയുടെ പ്രൊമോഷന് പോയപ്പോൾ നമ്മളിവിടെ വേറെ സ്ഥലത്ത് പോയി തമിഴ്നാട്ടിൽ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ മാഗി വാങ്ങിക്കാൻ നിൽക്കുക ഞാനും നവീനില്ലേ നസ്രിയ. അപ്പോൾ നവീനൊക്കെ ഉണ്ട്, നവീനൊക്കെ എല്ലാവരും കൂടി നിൽക്കുക പറഞ്ഞിങ്ങനെ മഞ്ഞുമ്മൽ ഗായ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ഇത് ഓക്കെ. അപ്പൊ എന്നെ അവരറിഞ്ഞു.
അവരറിഞ്ഞല്ലേ?
അപ്പൊ അവര് ഭയങ്കര സംഭവം. അപ്പൊ ഞാൻ ചോദിച്ചു മാഗിയിൽ മുട്ടയിട്ട് തരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ മുട്ട ഇട്ട് തരാം, പിന്നെന്താ മുട്ട വീട്ടിൽ പോയി മുട്ട എടുത്തിട്ടുണ്ടെന്ന് അതൊക്കെ ഇട്ട് തന്നു.
അച്ചടാ.
അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വെറുതെ നിൽക്കുക ഇങ്ങനെ. അപ്പൊ ഞാൻ മറ്റേ സ്റ്റാറായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പൊ ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ച് പറഞ്ഞു കേട്ടോ, നമ്മുടെ കട നമ്മുടെ സ്വന്തം പയ്യനാന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ നവീൻ നസ്രിയയുടെ ബ്രദറുണ്ട്. ഞാൻ പറഞ്ഞു ഇത് നസ്രിയ തമ്പി. അപ്പൊ തന്നെ കടക്കാരൻ വേഗം അകത്തേക്ക് കയറിപ്പോയി.
ഞാൻ പണി പാളി എന്തോ പ്രശ്നമുള്ള ആളാണെന്ന് വെച്ചിട്ട് അയാൾ പോയിട്ട് മറ്റേ ബുക്ക്, നസ്രിയുടെ പടം ഒടിച്ച ബുക്ക്, മൊബൈൽ കവർ, അയാൾ മൊബൈൽ കവർ ആണെങ്കിൽ നസ്രിയുടെ പടം.
അച്ചോടാ,
പിന്നെ എന്റെ ഇത് കയ്യിൽ നിന്ന് പോയി,
സ്റ്റാർ ഇമേജ് അങ്ങ് പോയി.
ഇങ്ങനെ മാറിയിരിക്കണ്.
പോയി മാറി. ശരിക്കും ലിറ്ററലി എന്നെ മാറ്റി നിർത്തി. മാറി തമ്പി തമ്പി ഉക്കാറ്, തമ്പി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തി.
മാഗി
പിന്നെ ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തായിരുന്നു, നസ്രിയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരികയുണ്ട്.
പ്രശ്നങ്ങളുണ്ട്, എങ്കിലും കുഴപ്പമില്ല, തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ട്, അത് മതി.
അതെ, അത് മതി. എനിക്കിപ്പോ ചന്ദ്രനോട് സംസാരിച്ചാലും മനസ്സിലായ സംഭവം എന്താ പറയുക, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാന്ന് തോന്നി അല്ലെ? കൂട്ടുകാരൊക്കെ ഭയങ്കര ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാവരെയും പറ്റി പറയാൻ ഭയങ്കര അല്ലേ?
അതെ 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 അതെ
എന്താണ്
പൊതുവെ മൊത്തത്തിൽ
അതെ അതെ.
അല്ലേ? എനിക്കിപ്പോ അങ്ങനെ തോന്നിയത്.
പുറത്തങ്ങനെ
ഇപ്പൊ നസ്ലിനെ കുറിച്ച് ചോദിക്കുമ്പോ
അല്ല, ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് ഇത് ഇന്റർവ്യൂ കണ്ടോ, മുമ്പിൽ വെച്ച് ഞാൻ സപ്പോർട്ട് ചെയ്യില്ല ഒരാളെ, ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല.
ഒരിക്കലും ഇല്ല.
അതിപ്പോ നസ്ലിനെയും കുര്യനെയൊക്കെ ഞാൻ
അയ്യോ ഒറ്റയ്ക്കാ.
ഒട്ടിക്കും അല്ലേ?
കൊല്ലണേന് കൈ കണക്കൂല. ഇല്ല അല്ല, പക്ഷെ അങ്ങനെ എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ടല്ല കേട്ടോ.
തേച്ചൊട്ടിക്കും.
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സലീമേട്ടന്റെ മോനാണല്ലോ. ആ ഒരു
അതെ,
അല്ല, അപ്പൊ അതായത് കൊല്ലാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മള് ഫണ്ണായിട്ട്.
ആ മനസ്സിലായി. ആ
അതായത് എനിക്ക് ഒരിക്കലും ഇവന്മാരോട് മുഖത്ത് നോക്കി നല്ലത് പറയാനായിട്ട്, പക്ഷെ പറയും, ഞാൻ പറയേണ്ട സ്ഥലത്ത് പറയും, പക്ഷെ മുഖത്ത് നോക്കി നല്ലത് പറയാൻ ഭയങ്കര എനിക്ക്
മനസ്സിലൊരു ഒരു
അത് അങ്ങനെ തമാശക്കാവാം.
മനസ്സിലായി മനസ്സിലായി. പക്ഷെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് കിട്ടിയൊരു ഫീൽ അങ്ങനെയാണ്. ഭയങ്കരമായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലൊരു സുഹൃത്തിനെ കാണാൻ പറ്റുന്നുണ്ട്.
അല്ല, അത് അവര് അല്ലേ എന്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് അവർ രണ്ടുപേരും.
ഓ
എന്തെങ്കിലും ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കും. അതാ ഞാൻ വിളിച്ച അത് വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, അല്ലെങ്കിൽ എനിക്ക് ശല്യം ഒരുക്കിനി, നാട്ടുകാർ മൊത്തം എന്നെ വിളിക്കുവിനി, ഇടയ്ക്ക് സംഗീതത്തിന് വിളിക്കുമായിരുന്നല്ലോ ആൾക്കാര്.
ആ എന്നിട്ട് പറഞ്ഞ് ഞാൻ അവനും തെറ്റി.
നീ വിളിച്ചിട്ട് തെറ്റിയാ ഞങ്ങളിപ്പൊ അത്ര നല്ല സ്വരത്തിലല്ല, സ്വരച്ചേർച്ചയല്ല എന്നുള്ളത്.
അച്ചോടാ
കാരണം അങ്ങനെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാരും വിളിക്കുക തന്നെ, നസ്ലിൻ എവിടെ ഉണ്ടെന്ന് അറിയുമെന്ന് വെച്ചിട്ട്.
അച്ചോടാ,
അപ്പൊ അങ്ങനെ ഒരിടയ്ക്ക് തന്നെ ഭാസി എവിടെ ഉണ്ടെന്ന് അറിയാൻ വിളിക്കുമോ തന്നെ. ആ പിന്നെ വേടൻ ഒരു റീലില് വേടൻ എന്നെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടു.
പിന്നെ അതായി.
പിന്നെ എന്നെ എല്ലാവരും വേടന്റെ ഒരു പരിപാടി സെറ്റ് ചെയ്യണമല്ലോ, ഞാനെന്ത് ചെയ്യണത്. അപ്പൊ അങ്ങനെ ഉണ്ട്. അപ്പൊ എനിക്ക് അല്ല, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര, അതായത് എന്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള ഫ്രണ്ട്സാണ്. എനിക്ക് അങ്ങനെ ഇപ്പൊ എനിക്കൊരു 27 വയസ്സായി. 27 വയസ്സിൽ എനിക്ക് ഒന്നാം ക്ലാസ്സിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് ആരാണോ അവരൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്. അതിൽ ആൾക്കാരെ ആഡാവുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന ഒരു 100 കോടി ക്ലബിൽ കയറിയ സൂപ്പർ നായകനോടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്.
ദൈവമേ. അല്ല, ഈ കോടി കോടി ഒബ്വിയസ്ലി ഹാപ്പിയാണ്.
കോടിക്കണക്കൊക്കെ പറയാനാണെങ്കിൽ നമുക്കുണ്ട്.
ഓ, അതിലും കോടി, സോറി, ഇല്ല
വലിയ വലിയ അതെ അതെ അതെ. അത് ഈ കോടി
പക്ഷെ അത് സോളോ ഹീറോ 150 കോടി അതവനാ.
ഞാൻ വരും, എന്നാലും കുഴപ്പമില്ല, ഞാനിപ്പോ അങ്ങോട്ട് വരും, അപ്പൊ പറയാം.
നമ്പർ ഓഫ് കോഴ്സ് അത് ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ് കളക്ഷൻ, സിനിമയുടെ കളക്ഷൻ.
അത് ഞാൻ സമ്മതിച്ചു കൊടുക്കാം.
പക്ഷെ അതിനേക്കാളും കൂടുതൽ ഈ ഇത്രയും വൈഡർ ഓഡിയൻസിലേക്ക് അത് എത്തുന്നു, അത്രയും ആൾക്കാർ കാണുന്നു, ഈ പറഞ്ഞ പോലെ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് അതിനേക്കാളും സന്തോഷം തരുന്ന കാര്യം.
ഞങ്ങൾ ടീസറാണേലും ത്രൂ ഔട്ട്
അതെ,
ഇന്ത്യ അത്
നേഷൻ വൈഡ്
ഇത്
ഒരുപാട് ആൾക്കാർ
കുറേ പേര് ഷെയർ ചെയ്തു, റിയാക്ഷൻ വീഡിയോസ് ഉണ്ട് വേൾഡ് വൈഡ് അത്യാവശ്യം. അതൊക്കെ സന്തോഷമാണ്.
എങ്കിലും ആ കോടികൾ ഇനിയും കൂടട്ടെ.
ഇനി കൂടട്ടെ.
അതെ, ഇനിയും
കൂടട്ടെ
അതെ,
കൂടട്ടെ.
ഇൻഷാല്ലാ.
അതുപോലെ അത് എവിടേക്ക് വരികയാണ്, അതിലേറെ കോടി നേടിയ ക്ലബിലത്തെ ടീംസാണ്.
എല്ലാം നമ്മുടെ
അതൊക്കെ അത് നമ്മളിലേക്ക് അങ്ങനെ ചുരുക്കണ്ട, അവനിലേക്ക് കുറച്ച് പോട്ടെ,
അതെ,
അല്ല
കുഴപ്പമില്ല.
പോട്ടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഓണൊക്കെ അല്ലേ.
എങ്കിലും ആ കോടിയും ഇനിയും കൂടട്ടെ, ഇരട്ടിക്കട്ടെ. 100 എന്നുള്ളത് 200 ആവട്ടെ.
അതെ, ഇത് ലോക
ഇതും കൂടെ ആവട്ടെ, നമ്മുടെ ഈ പടം കൂടെ.
ലോക, അതെ.
ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഒരുമിച്ച് അത് മഞ്ഞുമ്മലും പ്രേമലും ഒക്കെ ഉണ്ടാക്കിയത് എന്താണോ അത് ഈ ഒരൊറ്റ സിനിമയിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റട്ടെ.
ഒരു
ഓ പൊളിക്കത് അല്ലേ?
അതാണ് അത്.
ദേവൻ ചേട്ടനൊക്കെ ഭയങ്കര സന്തോഷം.
എങ്കിൽ നമ്മൾ അടുത്ത ഇന്റർവ്യൂവിൽ അത് വെച്ചിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക,
ഓക്കെ,
ഉറപ്പായിട്ടും.
എത്ര കോടി എന്ന സാധനത്തിന്റെ.
ഉറപ്പായിട്ടും അതെ.
ഓക്കെ, അതെ ഉറപ്പായിട്ടും. അപ്പൊ അങ്ങനെ ആവട്ടെ. വീണ്ടും എന്താ പറയാ, ഇനി ധാരാളം ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഓക്കെ, എല്ലാ ആശംസകളും.
Thank you.
Thank you.